നമസ്കാരം, Ameen aash driving ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ റിവേഴ്സ് ഗിയറിൽ പോകുന്ന സമയത്ത് നമ്മളുടെ വാഹനം ഏത് പൊസിഷനിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്. ഡ്രൈവിംഗ് അറിയുന്നവർക്കുള്ളതല്ല, ഡ്രൈവിംഗ് പുതിയതായിട്ട് പഠിക്കുന്നവർക്കാണ് ഈ വീഡിയോയിൽ സംശയം വരുന്നത്. അപ്പോൾ അത് എങ്ങനെയാണോ നമ്മൾ ചെയ്യേണ്ടത്, നമ്മളുടെ റിവേഴ്സ് ഗിയറിൽ പോകുമ്പോൾ എല്ലാവർക്കും സംശയമാണ് ഏത് സൈഡിലേക്കാണ് നമ്മൾ ഓടിക്കേണ്ടത്, ഏത് സൈഡിലേക്ക് ഓടിച്ച വാഹനം ഏത് സൈഡിലേക്കാണ് പോകുക എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു സംശയമാണ്. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ആണ് ഞാൻ ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതായത് ഇപ്പോൾ വാഹനം ലെഫ്റ്റ് സൈഡാണ് നമുക്ക് എന്താ തന്നെ തട്ടാൻ പോകുന്നത്. ഈ ലെഫ്റ്റ് സൈഡ് തട്ടാൻ പോകുമ്പോൾ സ്റ്റിയറിംഗ് ശ്രദ്ധിക്കണേ, ലെഫ്റ്റ് സൈഡ് തട്ടാൻ പോകുമ്പോൾ നമുക്ക് എല്ലാവർക്കും സംശയം ഇത് എവിടേക്കാണ് ഓടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡ് തട്ടാൻ പോകുമ്പോൾ നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയാണ് ഓടിക്കേണ്ടത്. ഈ ടിപ്സാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ലെഫ്റ്റ് സൈഡ് തന്നെയാണ് നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ലെഫ്റ്റ് സൈഡ് ഓടിച്ചുകൊണ്ട് നമ്മൾ ഇതുപോലെ ബാക്ക് വരും. ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഓടിച്ചാൽ നമ്മുടെ വണ്ടി വീണ്ടും അവിടെ തട്ടാണ് ചെയ്യുക. ലെഫ്റ്റ് സൈഡിൽ ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വാഹനം ലെഫ്റ്റ് ഇങ്ങനെ തിരിയുന്ന സമയത്ത് ബാക്ക് റൈറ്റിലേക്ക് പോവുകയും നമ്മുടെ ഫ്രണ്ട് ആ തട്ടാൻ പോകുന്നിടത്ത് വാഹനം ഒഴിഞ്ഞു വരികയാണ് ചെയ്യുക. അപ്പോൾ അതാണ് നമ്മൾ പറയുന്നത്. ഈ നമ്മളുടെ എവിടെ ലെഫ്റ്റ് സൈഡ് തട്ടാൻ പോകുമ്പോൾ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ റൈറ്റ് സൈഡിലേക്ക് ഓടിക്കരുത്. എവിടേക്കാണോ വണ്ടിയുടെ ഫ്രണ്ട് തട്ടാൻ പോകുന്നത് ആ ഭാഗത്തേക്ക് സ്റ്റിയറിംഗ് കറക്റ്റ് ഓടിച്ച് ലോക്ക് ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ ആ വീഡിയോ ഇവിടെ കാണിക്കുന്നുണ്ട്. നമ്മൾ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയാണ് തട്ടാൻ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെ സ്റ്റിയറിംഗ് ഓടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട് ഒഴിഞ്ഞ് വരുന്നുണ്ട്, ബാക്ക് മാറി വരുന്നുണ്ട്, കണ്ടോ? അപ്പോൾ ഇതേപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്.
റിവേഴ്സ് ഗിയർ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത് സാധാരണ നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് റിവേഴ്സ് ഗിയർ നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആക്സിലേറ്റർ കൊടുക്കാതെ ക്ലച്ചിൻ്റെ മുകളിൽ മാത്രം നമ്മളുടെ വാഹനം ഇതേപോലെ നമുക്ക് ബാക്ക് സെൻറ്റർ വേണമെങ്കിൽ നോക്കാം, ഇതേപോലെ ബാക്ക് എടുക്കാം, കണ്ടോ? ആക്സിലേറ്റർ വേണ്ട, ക്ലച്ചിലാണ് നമ്മൾ കൺട്രോൾ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ സ്റ്റിയറിംഗ് കറക്റ്റ് ഇതേപോലെ പിടിച്ച് വേണം നമ്മൾ ബാക്ക് നോക്കാൻ. അപ്പോൾ കറക്റ്റായിട്ട് ചെറിയ സ്പേസുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ബാക്ക് എടുക്കുന്ന സമയത്ത് ഇതുപോലെയാണ് ഉണ്ടാവുക. ഇതേപോലെ ബാക്ക് വരും കറക്റ്റായിട്ട്. സ്റ്റിയറിംഗ് കറക്റ്റ് ആയിരിക്കണം, ആക്സിലേറ്റർ കൊടുക്കണ്ട. അതാണ് റിവേഴ്സ് ഗിയറിൽ നമ്മൾ മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരിക്കലും ആക്സിലേറ്റർ കൊടുത്ത് നിരപ്പായ സ്ഥലത്ത് എടുക്കരുത്. കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്ഥലമാണെങ്കിൽ ചെറിയൊരു കയറ്റം ഉണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ നമ്മളൊരു അല്പം ആക്സിലേറ്റർ തൊട്ട് കൊടുക്കേണ്ടി വരും. അല്ലാത്ത സ്ഥലങ്ങളൊക്കെ നമ്മൾ സ്റ്റിയറിംഗ് കറക്റ്റ് ചെയ്ത് പിടിക്കുന്നു, ക്ലച്ചിനെ പതിയെ ക്ലച്ചിനെ പതിയെ മെല്ലെ റിമൂവ് ചെയ്യുന്നു. നമ്മൾ ഇതേപോലെ നമ്മൾ ബാക്ക് നോക്കി ഇങ്ങനെ കറക്റ്റ് ചെയ്തെടുക്കുക. Okay, yes.